Hi guys, good morning. ഇന്ന് വൃശ്ചിക മാസം 1-ാം തീയതിയായിട്ട് രാവിലെ തന്നെ അമ്പലത്തിൽ പോകാമെന്നുള്ള തീരുമാനത്തിൽ ഞങ്ങൾ എത്തി കേട്ടോ. എല്ലാവരും കൂടിയിട്ടാണ് പോകുന്നത്. എല്ലാവരും എന്ന് വെച്ചാൽ ഞാനും തത്തമ്മ ചേച്ചി, അമ്മയും ജാനിക്കുട്ടി കേട്ടോ. പൂഞ്ചയും പാറുവിനെയും സ്കൂളിൽ വിട്ടിട്ടുണ്ടായിരുന്നു. അച്ഛൻ ജോലിക്കും പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാവരും കൂടെ പോകാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ അച്ഛനെ പെട്ടെന്ന് വിളിച്ചത് കൊണ്ട് അച്ഛനെ പോകേണ്ടതായിട്ട് വന്നു. പിന്നെ പിള്ളേരുടെ ക്ലാസ് മുടക്കണ്ടെന്ന് വിചാരിച്ച് പിള്ളേരെ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇടാനായിട്ടുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അയൺ ചെയ്ത് സെറ്റാക്കി വെച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് വന്നു, ഡ്രസ്സൊക്കെ മാറി വന്നു. ഇനി നമ്മുടെ ചെറിയ തോതിലുള്ള പുട്ടിയിടലാണ് കേട്ടോ. അമ്പലത്തിൽ പോകുമ്പോൾ നോർമലി പുട്ടിയിട്ട് പോയാൽ വിച്ചു നല്ല രീതിയിൽ വഴക്ക് പറയാറുണ്ട്. അമ്പലത്തിലോട്ടല്ലേ പോകുന്നത്, എന്തിനാണ് ഈ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. എന്നാലും നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഒരുങ്ങാണ്ട് പോയാൽ എന്തോ ഒരു അപാകത ഫീലിങ്സ് ആണ്. പ്രത്യേകിച്ച് എൻ്റെ ഫേസിൽ എപ്പോഴും ഇങ്ങനെ എണ്ണമയമാണ് കേട്ടോ. എന്താ പറയുക, ഭയങ്കര ഒരു എണ്ണമയമുള്ള സ്കിന്നാണ്. അതുകൊണ്ടാണോ എന്നറിയില്ല കേട്ടോ, എൻ്റെ ഫേസിൽ എപ്പോഴും പിമ്പിളും ഇങ്ങനെ നിൽക്കാറുണ്ട്. അപ്പോൾ ഡോക്ടർ തന്നിട്ടുള്ള സൺസ്ക്രീമും ഒക്കെ ഞാൻ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ വെളിയിലോട്ട് ഇറങ്ങുന്നത്. ഞങ്ങൾ രാവിലെ പോകണമെന്ന് വിചാരിച്ചതാണ്. എപ്പോൾ രാവിലെ പോകണമെന്ന് പ്ലാൻ ചെയ്താലും അത് കറക്റ്റായിട്ട് നടക്കാറേ ഇല്ല കേട്ടോ. അത് നടക്കാത്തൊരു സ്വപ്നമാണ്. വീട്ടിലെ പണിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് വേണമല്ലോ ഇറങ്ങാൻ. പോരാത്തതിന് 3 കുട്ടിപ്പട്ടാളങ്ങളും ഉണ്ട്. ചേച്ചിക്ക് ഇന്ന് ലീവ് ആയതുകൊണ്ട് തന്നെ നമ്മളെ സഹായിക്കാനായിട്ട് ചേച്ചി ഉണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ തീർത്ത് പിറക്കി നമ്മൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഒരു 8:30 9 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാര്യം പൂഞ്ചനെയും പാറുവിനെയൊക്കെ വിട്ടേച്ചിട്ട് വേണമായിരുന്നു കേട്ടോ നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത്യാവശ്യം പുട്ടിവർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു, കുറച്ച് പൗഡറും കാര്യങ്ങളൊക്കെ വാരിയിട്ട് ദേ പോകാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വേറൊന്നും ഫേസിൽ അങ്ങനെ വലുതായിട്ട് യൂസ് ചെയ്യാറില്ല കേട്ടോ. ഇതൊക്കെ തന്നെ ഉള്ളൂ, ഇത്രയൊക്കെ തന്നെയാണ് എൻ്റെ പുട്ടി വർക്ക് കാര്യങ്ങളൊക്കെ, ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ കണ്ണൊക്കെ ഒന്ന് എഴുതി കൊടുക്കുക. പിന്നെ പണ്ട് തീരെ ഇല്ലാത്തൊരു ശീലമായിരുന്നു ലിപ്സ്റ്റിക് ഇടുക എന്നുള്ളത്, തീരെ ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇടാൻ തുടങ്ങിയപ്പോൾ അതിപ്പോൾ ഇല്ലാണ്ട് പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അതെന്താണെന്നറിയില്ല കേട്ടോ. ലിപ്സ്റ്റിക് ഇല്ലാണ്ട് വെളിയിലോട്ട് ഇറങ്ങാൻ തോന്നാറില്ല. എന്തോ അങ്ങനെ ഇട്ടതങ്ങനെ ശീലിച്ചു പോയി. അപ്പോൾ വിച്ചു ഇല്ലാണ്ട് ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ അമ്പലത്തിലോട്ട് പോകുന്നത്. വിച്ചു ഇല്ലാണ്ട് ഒരു ദിവസം ഞാൻ പോയിട്ടുണ്ടായിരുന്നു ശിവൻ്റെ അമ്പലത്തിൽ. അത് ജോലിക്ക് സ്റ്റാർട്ടിങ് ആദ്യത്തെ ദിവസം നന്നാക്കണേ മിന്നിച്ചേക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. കഴിഞ്ഞ പ്രാവശ്യം മണ്ഡലകാലത്ത് എനിക്ക്, അതായത് 1-ാം തീയതി എനിക്ക് അമ്പലത്തിലൊന്നും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പ്രാവശ്യം പോകണം എന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ. വിച്ചു ഇപ്പം നാട്ടിലുണ്ടായിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശബരിമലയ്ക്ക് പോയേനെ, മാലയൊക്കെ ഇടുന്ന ദിവസമായേനെ ഇന്നേ. നമ്മളങ്ങനെ പ്ലാനൊക്കെ ചെയ്തിരുന്നു കേട്ടോ. പക്ഷേ ഭഗവാന്റെ തീരുമാനം വേറൊന്നാന്ന് തോന്നുന്നുണ്ട്. അതിനിപ്പുറം വിച്ചു അബുദാബിക്ക് പോയി കേട്ടോ. നമ്മളൊന്ന് തീരുമാനിക്കുക, ദൈവം മറ്റൊന്ന് തീരുമാനിക്കുക. അപ്പോൾ ദൈവം തീരുമാനിക്കുന്ന വഴി അങ്ങ് പോട്ടല്ലേ, എന്തായാലും നല്ലതിനല്ലേ. പിന്നെ കുറേ ഫാമിലി മെമ്പേഴ്സ് എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, അമ്മ വിഷമിക്കുകയൊന്നും ചെയ്യരുത്, ഹാപ്പി ആയിട്ടിരിക്കണം, അച്ഛനെ അമ്മേനെ പൊന്നുമോണക്ക് നോക്കണം എന്നൊക്കെ. ഞാൻ വീണ്ടും പറയുകയാണ്, ഒരു മകളുടെ സ്ഥാനവും മരുമകളുടെ സ്ഥാനവും മകൻ്റെ സ്ഥാനവും എല്ലാം ഇതുവരെ ഞാൻ ഫില്ല് ചെയ്ത് കൊണ്ട് നടക്കുന്നുണ്ട്. ഇനിയും അങ്ങോട്ടേക്കായിരിക്കും കേട്ടോ. എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടമുള്ളൊരു കാര്യമാണ് എൻ്റെ പേരൻസിനെ നന്നായിട്ട് നോക്കുക. ആരും അയ്യോ ആ പെൺകുട്ടി അങ്ങനാണ് അല്ലെങ്കിൽ ഇങ്ങനാണ്, പേരൻസിനെ നോക്കാറില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാറില്ല, ഒന്നും വാങ്ങിക്കൊടുക്കാറില്ല, അങ്ങനൊന്നും കേൾക്കുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. ഏറ്റവും ബെസ്റ്റായിട്ട് എൻ്റെ ഫാമിലിനെ നോക്കണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ജീവിക്കുന്നത് തന്നെയെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. കാര്യം ഞാൻ എൻ്റേതായ പല കാര്യങ്ങളും ഞാൻ എൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ട് എൻ്റെ ഇഷ്ടങ്ങളൊക്കെ ഞാൻ മാറ്റി വയ്ക്കാറുണ്ട് കേട്ടോ. എൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. പിന്നെ അമ്പലത്തിൽ പോകുമ്പോൾ ഒരുപാട് വലിയ പാഷനിലൊന്നും ഞാൻ മുടി കെട്ടുന്നില്ല ഗൈസ്. കാര്യം പാഷൻ കണ്ട എന്നെ കെട്ടിയവൻ എന്നെ ഓടിക്കും. അമ്പലത്തിൽ പോകുന്ന വീഡിയോ ആയാലും കാണുമല്ലോ, ഇതെന്തിനും ഇങ്ങനെ പോയെന്ന് ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സാധാരണ പോണക്ക് കുളിപ്പിന്നലൊക്കെ എടുത്ത് സാധാ ഒരു നാടൻ പെൺകുട്ടിയായിട്ട് ഇന്ന് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഈ ഡ്രസ്സ് ഞാൻ കുറേ നാൾ കൂടി ഇടുന്നതാണ്, കുറേ നാൾ കഴിഞ്ഞിട്ടിടുന്നതാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ? ഇതെനിക്ക് എൻ്റെ ചേച്ചി മേടിച്ച് തന്നതാണ് കേട്ടോ. ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം ആകെ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. കാര്യം ഇതിൻ്റെ പാൻറ്റ് സെറ്റാവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കറക്റ്റ് കളർ കിട്ടാനായിട്ട് ശകലം ബുദ്ധിമുട്ടാണ്. അപ്പോൾ വൈറ്റ് പാൻറ്റൊക്കെ ഇടുമ്പോൾ അത്ര ചേർച്ചയില്ലാത്ത കണക്ക് എനിക്ക് തോന്നാറുണ്ടായിരുന്നു ഇന്നലെ വരെ. പക്ഷേ ഇപ്പോൾ ഇട്ട് കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ നല്ല അടിപൊളിയായി മുടിയൊക്കെ കെട്ടി അടിയിലൊരു കുടുക്കൊക്കെ ഇട്ട് വെച്ചു കേട്ടോ. കാര്യം അമ്പലത്തിൽ പോകുമ്പോൾ അഴിച്ചിട്ട് പോകരുതെന്ന് പണ്ട് പറഞ്ഞു തന്നിട്ടുള്ളൊരു കാരണന്മാർ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. സുന്ദരി എങ്ങോട്ടേക്കാ?
അമ്പലത്തിൽ.
ഏതമ്പലത്തിലാ പോണേ? ഏതോ ഒരു അമ്പലത്തിലല്ലേ? അമ്പലം ഏതാണെന്നും കൊച്ചിന് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. അപ്പൊ ആൾക്ക് ഈ ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞു. ഇത് വല്യമ്മയുടെ കല്യാണത്തിനിട്ട ഡ്രസ്സാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോഴാണ് ഇടുന്നത്. അപ്പോൾ ഇത് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞാൽ ഇട്ടോ, കുഴപ്പമില്ല. കാര്യം കുഞ്ഞുങ്ങൾ പടപടാന്ന് വലുതാവും. നമ്മളിത് കാത്തു സൂക്ഷിച്ച് വെച്ചിട്ട് നമ്മുടെ മക്കൾക്ക് ഇടാലാണ്ട് പിന്നെ അത് വെറുതെ അവിടെ ഇവിടെ കൊണ്ടിട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് വയറ് കാണുന്നതുകൊണ്ട് ആൾക്കൊരു ഇച്ചിരി ഞാണക്കേടൊക്കെ ഉണ്ട്. വയറ് താത്തു താത്തിടും കേട്ടോ. ആൾക്കങ്ങനെ ശരീരഭാഗങ്ങളൊക്കെ ഇവിടെ കാണുന്നൊന്നും അത്ര ഇഷ്ടമല്ലാത്ത കൂട്ടത്തിലുള്ള ആളാണ്. ചെല്ല് പൊക്കോ. ഇവിടെ ഇന്നമയൊക്കെ ഒരുങ്ങിയോ? എന്നാ പൊക്കോ, അങ്ങോട്ട് പൊക്കോ.
പറഞ്ഞു ഡോക്ടർ അമ്പലത്തിൽ പറഞ്ഞു.
ഡോക്ടർ അമ്പലത്തിൽ പറഞ്ഞെന്നോ? ഒരാൾക്ക് രാവിലെ എണീറ്റപ്പോ ഭയങ്കര ആഗ്രഹം പൂ വരയ്ക്കണം എന്നുള്ളത് നെറ്റിയിൽ. അപ്പൊ ഞാനൊരു പൂവൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. എൻ്റെ പൂ എല്ലാവർക്കും ഇഷ്ടമായോ എന്നുള്ളത് പറയണേ അല്ലേ? ചെല്ല് ഇന്നമ്മേ.
കമ്പി ഫോണത്. കമ്പി ഫോൺ.
കമ്പി ഫോണല്ല, അത് ജാനിനെ പൈവതി വിളിക്കുന്നു. ചെല്ല്.
എന്തേ?
എന്തിയേ?
വാങ്കുട്ടി.
ചെല്ല്.
കുട്ടി.
ചാടിക്കോ ചാടിക്കോ. അമ്മ നല്ല രസമാട്ടോ ഈ ഒരു ഡ്രസ്സ്, നന്നായിട്ട് ചേരുന്നുണ്ട് ജാനിക്കുട്ടിക്ക്.
ഇതൊക്കെ ഇതൊക്കെ എനിക്ക് ഇത് മതി. എനിക്കിത് മതി അമ്മ.
ആ ഹായ് പടിയായി അതിന്. അവള് വന്നിട്ട് മോനെ ഇനി അടുത്ത പ്രാവശ്യം കൊണ്ടുപോകുമ്പോ അതിൻ്റെ അത് ഇട്ട് തരാം കേട്ടോ. എവിടെയെങ്കിലും പോകുമ്പോ നമുക്കിടാം.
എന്തിയോ?
അല്ല അത് തന്നെ പാറൂര് നമുക്ക് മേടിക്കാം. ആ ശരി. എൻ്റെ പൊന്ന് കേസ് ഇപ്പൊ അത് അടിയായി പ്രശ്നമായേനെ കേട്ടോ.
അപ്പൊ എൻ്റെ ഒരുക്കവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ കേട്ടോ. വലിയ ഒരുക്കവും കാര്യങ്ങളൊന്നുമില്ല. ഈ ടോപ്പ് എനിക്ക് ചെറുതായിട്ട് ടൈറ്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ ഞാനത് അഴിച്ചൊക്കെ വിട്ട് സെറ്റാക്കി. എനിക്ക് പടാന്ന് വണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കുറച്ച് നാൾ കൊണ്ട് പെട്ടെന്ന് തന്നെ വണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ അടിച്ച് ഷേപ്പാക്കി വെച്ചേക്കുന്നു. അപ്പൊ ടൈറ്റാണ്, ഞാൻ പെട്ടെന്ന് തന്നെ രാവിലെ ഒന്ന് ഊരിയൊക്കെ വിട്ട് വെച്ചു. ഇതാണ് കേട്ടോ ഇടുന്നത്. ഇതിലുള്ള പാടുകൾ ഞാൻ ഒരിക്കലും തൂത്തതാണ് ഗൈസ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഈ കല്ലിരുന്നിട്ട്, കുഞ്ഞു കല്ലിരുന്നിട്ട് മൊത്തം സ്ക്രാച്ചായി ഈ ഗ്ലാസ്സിൽ. അതുകൊണ്ടാണ് കേട്ടോ ആ ഒരു പാട് അങ്ങനെ കാണുന്നത്. അപ്പൊ നമ്മൾ അമ്പലത്തിലോട്ട് പോവാണ്. ഏത് അമ്പലമാണെന്നൊക്കെ അമ്മയാണ് തീരുമാനിക്കുന്നത്, എനിക്കറിയില്ല ഗൈസ്. ഞാൻ എന്നെ വിളിക്കുന്നു, പുറകേ പോകുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് അമ്പലത്തിൽ പോയിട്ട് ഇനി കാണാം. ഓക്കെ. പാറൂനെയും പുഞ്ചേനെയൊക്കെ സ്കൂളിലോട്ട് വിടുകയാണ് കേട്ടോ.
പാറുനെ.
ജാനിക്ക് ഓൾറെഡി വയ്യ, ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്. അതുകൊണ്ട് അവളെ വീട്ടിലിരുത്തിയേക്കാം. അപ്പം ഞാൻ വിചാരിച്ചു കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു കേട്ടോ. കൂടെ അമ്പലത്തിൽ വരുന്നത് നല്ലതല്ലേ. ബൈ. അപ്പൊ നമ്മൾ അമ്പലത്തിലോട്ട് വന്നേക്കാം കേട്ടോ. ചക്കാമ്പറമ്പിലോട്ടല്ലേ വന്നേക്കുന്നത്.
അതന്നെ, വൃശ്ചികം ഒന്നാം തീയതി അല്ലേ?
1-ാം തീയതി ആയിട്ട്. ആ, വൃശ്ചികം ഒന്നാണ്.
ഒന്ന് അമ്മ ദേവിനെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വെച്ചു.
അതെ, കഴിഞ്ഞ വർഷം ഈ പ്രാവശ്യം നമ്മൾ മാല ഇട്ടെന്ന് തോന്നല്ലേ, മാലയൊക്കെ ഇട്ടു.
ആ,
അപ്പൊ വേണ്ടേ ദേവിനെ കാണാൻ വേണ്ടി പോവാട്ടോ.
പുത്രൻ ഇവിടെ ഇല്ലല്ലോ, ഇനിയപ്പൊ അമ്മയുടെ പ്രാർത്ഥനയും കൂടി വേണമെന്ന് തോന്നുന്നു.
അതെ, പുത്രൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അമ്മയുടെ പ്രാർത്ഥന മസ്റ്റായിട്ട് വേണം.
അതന്നെ, അമ്മമാര് പ്രാർത്ഥിച്ചാ മക്കൾക്ക് വേഗം ഏൽക്കുന്ന പറയണേ.
അതെ, അമ്മ പറയുന്നത് അമ്മമാര് പ്രാർത്ഥിച്ചാൽ മക്കൾക്ക് നല്ലതാണ് അല്ലല്ലേ?
അത് കുറെയൊക്കെ സത്യം സത്യം തന്നെയാണ് കേട്ടോ.
അതെ, സത്യമാണ്. അപ്പോൾ നമ്മൾ ഉള്ളിലോട്ട് കയറാൻ വേണ്ടി പോയി. ഇന്ന് വലിയ തിരക്കില്ല കേട്ടോ. ഇത് മാല ഇടുന്നവരൊന്നും ഇല്ലേ?
അല്ലെങ്കിൽ കഴിഞ്ഞു പോയിണ്ടാവും.
ആ, രാവിലെ തന്നെ കഴിഞ്ഞു പോയിട്ടുണ്ടാവും. ഞങ്ങൾ ഇച്ചിരി ലേറ്റായി കേട്ടോ. വലിയ സമയമല്ല, ഒരു 9 മണി. അപ്പൊ എന്തായാലും കേറട്ടെ കേട്ടോ.
നോക്കണേ, ഇന്ന് ഞാൻ ഓഫാട്ടോ.
ഓഫാ. ആ, ലീവായത് കൊണ്ട് ഇന്ന് അമ്പലത്തിൽ പോയപ്പോ ഞങ്ങളോട് ഇങ്ങ് പോകുന്നു കേട്ടോ.
ഇന്ന് 1-ാം തീയതി ഓഫായത് കൊണ്ട് ഈ മാസം മൊത്തം എനിക്ക് ഓഫായിരിക്കും.
ഓഫായിരിക്കും, ശരിയാണ്. ഞാനിത് രാവിലെ വിച്ചിനോട് വിച്ചു ചോദിക്കാം, നീ 90 ഇതുവരെ വെളി വന്നില്ലേന്ന്. അങ്ങനെ രാവിലെ തന്നെ ഇവിടെ കാണാനായിട്ട് ഭയങ്കര പോസിറ്റീവ് ആണ് കേട്ടോ. ഭയങ്കര പോസിറ്റീവ് ഒരു വൈബാണ്. അപ്പൊ ഞാനത് ഉള്ളിലോട്ട് കേറട്ടെ. ഞങ്ങൾ അമ്പലത്തിൽ കയറി ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ അമ്മ ഒരു കെട്ട് എന്താ പറയുക വഴിപാടുകളുടെ റെസിപ്റ്റൊക്കെ ആയിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ, മകന് വേണ്ടിയിട്ട്. അമ്പലത്തിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് പായസം വയറ്റിലാക്കി. അതാണ് ജാനിക്കുട്ടി. ഇതുപോണക്ക് ഒരു പായസ കൊതിച്ചിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ വേറെ കണ്ടിട്ടില്ല ഗൈസ്. പ്രസാദ കൊതിച്ചി, പായസ കൊതിച്ചി.
ഇനിയുണ്ട് വേണ്ടത് ഒരെണ്ണം ചേച്ചിമാർക്ക് വെക്കാം.
നമ്മള് വേണ്ടതുണ്ട്. ആ, ഒരെണ്ണം ചേച്ചിമാർക്ക് വെച്ചോളൂ. ഞങ്ങൾക്ക് 3 പേർക്കും കിട്ടി കേട്ടോ. അപ്പൊ നമ്മള് പൂജയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിച്ചു. വഴിപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴിച്ചു, പ്രാർത്ഥിച്ചു, ഇറങ്ങി.
വാ ഇങ്ങോട്ട് നടക്കുക.
നടക്കി ഇനി അതിനകത്തായിരിക്കും കയ്യും തലയൊക്കെ. നാഗരാജാവും ഗുരുദേവനും ഒക്കെ വെളിയിലാണ് കേട്ടോ അമ്പലത്തിൻ്റെ. അപ്പം നമ്മളൊന്ന് അവിടെയും കൂടെ ഒന്ന് തൊഴുതിട്ട് പോകാം എന്നൊക്കെ വിചാരിച്ച് ഇറങ്ങിയേക്കാണ്. ഈ ഒരു ചെടിയിൽ നല്ലൊരു പൂവുണ്ട് കേട്ടോ. നല്ല പ്രത്യേകതരം ഒരു സ്മെല്ലാണ് അതിന്. ആ ചെടി എന്താണെന്ന് എനിക്കെൻ്റെ പേരറിയില്ല കേട്ടോ, പക്ഷെ നല്ല അടിപൊളി സ്മെല്ലാണ്. അപ്പം ചേച്ചി അത് പറിച്ച് മണത്ത് വാവ് എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ടായി.
ആനയല്ലേ?
അതാ കല്യാണത്തിന് വെച്ചാന്ന് തോന്നുന്നുണ്ട്. ഒരു ചേച്ചിയുടെ കല്യാണം ഉണ്ടായിരുന്നു അവിടെ, അപ്പൊ ഇറക്കി വെച്ചതാന്ന് തോന്നുന്നുണ്ട്. നമ്മുടെ ചക്കമ്പറമ്പിലെ ആനയാണ് കേട്ടോ അത്.
പത്തിന് കടിക്കോ?
കടിക്കില്ല. അമ്പലത്തിൽ ചെന്നിട്ട് അധികം നേരം നമുക്കവിടെ നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാര്യം വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിൽ നിന്നൊരു ചേട്ടൻ പണിക്കുണ്ടായിരുന്നു. നമ്മുടെ ഒരു അടുക്കളയും കൂടെ പിടിക്കല്ലേ, അപ്പോൾ അതിൻ്റെ ഗ്രില്ലൊക്കെ ചെയ്യാനായിട്ടൊരു ചേട്ടൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്പലത്തിൽ പോയിട്ട് ഫാസ്റ്റായിട്ട് തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോരാത്തതിന് വിച്ചു വിളിക്കുന്നുണ്ടായിരുന്നു. വിച്ചു വിളിക്കുന്ന സമയം എടുത്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാവില്ല. കാര്യം പാവം വല്ലപ്പോഴാണ് നമ്മളെ ഒന്ന് വിളിക്കുന്നത്. അപ്പം നമ്മളത് നോക്കി എടുത്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആൾക്കും വിഷമമാണ്. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് പോകുന്നേ. അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദം കഴിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ജാനിക്കുട്ടിയുടെ കാലക്കൈയിൽ പിടിക്കണം കേട്ടോ. അത്രത്തോളം ആളുടെ ഫേവറേറ്റ് സാധനമാണ്. അവസാനം ഞാൻ കെഞ്ചി കെഞ്ചി കഴിഞ്ഞപ്പോൾ പറഞ്ഞു കേട്ടോ, തരാ ഇന്നാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ മേടിച്ചില്ല കേട്ടോ, കുഞ്ഞല്ലേ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി തിരിച്ചു വന്ന് വിച്ചുവിനെ ഒന്ന് വിളിച്ച് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ തിരക്കിയതിന് ശേഷം ഞാൻ നേരെ പോയത് മാളയ്ക്കാണ് കേട്ടോ. ഒരു 5-6 ബോട്ടിൽ ഓയിൽ കൊടുക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ദിവസം ചേച്ചിയുടെ വണ്ടിയിൽ കിടന്നിട്ടുള്ള കളികളായിരുന്നു. നമ്മുടെ വണ്ടി പണിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പൈസയായി ഗൈസ്, 10-15,000 രൂപയുടെ പണി ഉണ്ടായിരുന്നു കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, ഇവനെ നമ്മളൊരു 12 വർഷമായി ഇവൻ നമ്മളിങ്ങനെ ചുമന്നുകൊണ്ട് നടക്കുന്നു. ഇടയ്ക്കിട്ടൊക്കെ അവനൊരു പണി തന്നാലല്ലേ അവനെ നമ്മൾ കെയർ ചെയ്യുള്ളൂ എന്നന്ന് തോന്നുന്നുണ്ട് പുള്ളിക്കാരൻ്റെ വിചാരം. അപ്പോൾ വണ്ടി നമുക്ക് പണിത് കിട്ടി. അത്യാവശ്യം എന്താ പറയുക, വണ്ടി ഇങ്ങനെ ചാടി ചാടി നിൽക്കുക കേട്ടോ, പുതിയ വണ്ടി കൊണ്ട് ഓടിക്കാനായിട്ടൊക്കെ ഒരു ശകലം പാടിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ജാനിക്കുട്ടിയോട് ഞാൻ പറയായിരുന്നു കേട്ടോ, മോനകത്ത് പോയി ഇരുന്നോ, വെളിയിലൊന്നും നിൽക്കണ്ട, പറയാൻ പറ്റില്ലേ, ഇപ്പം പിള്ളേരെ പിടുത്തക്കാരൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പം ഞാനതൊക്കെ പറഞ്ഞ് ആളുടെ കയ്യിൽ നിന്ന് ഒരു ചക്കര ഉമ്മയൊക്കെ മേടിച്ച് നേരെ മാളയിലോട്ട് പോവാണ് കേട്ടോ. 2 കൊറിയറിൽ പോകാനായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം കേട്ടോ ഇനി എനിക്ക് വീട്ടിലോട്ടൊക്കെ വരാൻ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ഞാനിവിടെ കണ്ടപ്പോൾ ചുമ്മാ എടുത്താ കേട്ടോ. പ്രാവുകൾ നല്ല രസമുണ്ട്. ഞാനിവിടെ കോക്ടെയിലിന് ഫുഡ് മേടിക്കാൻ വന്ന കേട്ടോ. അത് ഇവരെ കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി എടുത്താണ്. ജാനിക്കുട്ടി കിടന്ന് ഉറങ്ങിയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പനിയായത് കൊണ്ട് ഇന്നലെ രാത്രി ആൾ മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല, ഉറങ്ങിയെന്ന് തോന്നുന്നുണ്ട്. ഞാൻ വണ്ടി ഇവിടെ കൊണ്ട് വെച്ചിട്ടും ആള് വരുന്നില്ല. അവൾ ഉറങ്ങിയോ? ഉറങ്ങിയില്ലേ? ജാനി വാ. ഞാൻ വിചാരിച്ചു ഉറങ്ങിയെന്ന് വിചാരിച്ചു കേട്ടോ അമ്മ.
ഒതുങ്ങില്ല പോകണ. ഇതെന്താ?
കുഞ്ഞിനുള്ള പാപ്പം
ഇതെന്തിനാ പത്തന വിളിച്ച?
പത്രം മേടിച്ചോ ചേച്ചിമാർക്കും മോനും? സന്തോഷായോ?
ഇതെന്താ?
എന്നോടൊരു ചോക്ലേറ്റ് അല്ല ചോദിച്ചോളൂ, ഞാൻ കൊറേ പാപ്പം കൊണ്ട് തന്നില്ലേ.
ചോക്ലേറ്റോ?
പാപ്പം മേടിച്ചിട്ട് അത് പോരെ?
ഞാൻ പറഞ്ഞു, ഞാൻ പോകുമ്പോ ചോക്ലേറ്റ് മേടിക്കാൻ പറഞ്ഞു.
അതിനകത്ത് നോക്ക്, ചോക്ലേറ്റ് ഒക്കെ ഉണ്ടോന്ന് നോക്ക്.
തുറന്നു നോക്കട്ടെ.
തല അതിനകത്തോട്ട് കയറ്റണ്ട, അകത്ത് കൊണ്ടുപോയി സമാധാനത്തോടെ തുറന്നു നോക്കിയാൽ മതി.
അമ്മ ജയിത്ത.
വെയിറ്റ് ഉണ്ടോ? അപ്പൊ ഞാൻ കനത്തി മേടിച്ചിട്ടുണ്ട്.
ജയിട്ടില്ല, ജയിട്ടില്ല അമ്മ, എനിക്ക്
മാളയ്ക്ക് പോയി ഞാൻ കോക്കിക്കുള്ള ഫുഡ് മേടിച്ചു, അതുകൊണ്ടൊക്കെ മീൻ മേടിച്ചു, എല്ലാം മേടിച്ചു.
അമ്മ.
ഓ ചെല്ല്. അച്ചു വിളിക്കാണോ? ആരാ എൻ്റെ അമ്മയോട് സംസാരിക്കുന്ന? അച്ചുവാന്ന് തോന്നല്ലോ അല്ലേ?
ഹലോ, മെസ്സേജ് അയക്കണം.
മെസ്സേജ് അയച്ചതാണോ? അപ്പൊ മീനും കോക്കിക്കുള്ള ഫുഡൊക്കെ മേടിച്ച് ഞാൻ വീട്ടിൽ വന്നു കേട്ടോ. 100-300 രൂപയുടെ ബേക്കറി ഐറ്റംസ് മേടിച്ചുകൊണ്ട് വന്നിട്ട് ആള് പറയും ആൾക്കതൊന്നും വേണ്ട, ചോക്ലേറ്റ് മതി. ഇങ്ങനെയുള്ള പിള്ളേർ നിങ്ങളുടെ വീട്ടിലുണ്ടോ ഗൈസ്? ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരാളുണ്ട്.
ചോക്ലേറ്റ് മതി.
എന്നാ എന്റെ ജ്യൂസിങ് തിരിച്ചു തന്നേക്ക്. ആ തന്നേക്ക്.
ജ്യൂസ് ചോക്ലേറ്റ്
ജ്യൂസ് ചോക്ലേറ്റ്. ഇന്ന് പനിയാന്ന് പറഞ്ഞ് വീട്ടിൽ ഇരുന്ന ആളാണേ. തണുത്ത ജ്യൂസ് കുടിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. തണുപ്പ് മാറിയതാണ് കേട്ടോ, വലിയ തണുപ്പൊന്നുമില്ല.
പണിയില്ല എനിക്ക്.
അപ്പൊ ഇന്നലെ കള്ളപ്പനിയായിരുന്നോ? ഉഡായിപ്പ് പനിയായിരുന്നല്ലേ? ഇനിയിപ്പൊ ചോക്ലേറ്റ് മേടിച്ചു കൊടുക്കണേ. ഇനിയും ഞാൻ പോണം കേട്ടോ. കട അടച്ചിട്ടുണ്ട്. വൈകിട്ട് നമുക്ക് പൂഞ്ചയും കൂടെ വന്നു കഴിയുമ്പോ ഒരുമിച്ച് പോവാവേ. ഇന്നലെ രാത്രി പോയ ഉണക്ക്. ഓക്കെ അല്ലേ? ഓക്കെ ആണോ? എന്റെ മുഖത്തിനോട് ചെളിച്ചില്ലാത്ത പറ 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 പറയൂ പറയൂ. അച്ഛന്റെ പെണ്ണിനെ അച്ഛൻ വഷളാക്കി വെച്ചേക്കും. എല്ലാം മേടിച്ചു കൊടുത്ത് പറയുമ്പോ പറയുമ്പോ മേടിച്ചു കൊടുത്ത് എൻ്റെ അടുത്ത് ആ പരിപാടി നടക്കത്തില്ല. ഈ കുപ്പി നക്കല്ലേ. പക്ഷെ അച്ഛൻ ഇല്ലാത്തതുകൊണ്ട് കരയിപ്പിക്കണ്ട എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ പനി ആയതുകൊണ്ടും ചോദിക്കുന്നൊക്കെ അങ്ങ് മേടിച്ചു കൊടുക്കുന്നതാ കേട്ടോ.
അപ്പൊ ജ്യൂസ്
അതെന്തിട്ടാടാ
പാപ്പം.
വല്യമ്മ അതങ്ങനെ ഇളക്കല്ലേ, വല്യമ്മ കൊണ്ട് കൊടുത്താണ് കേട്ടോ. അപ്പുറത്തെ നമ്മുടെ അച്ഛന്റെ ഫാമിലിന്ന് കൊണ്ടുവന്നത്. എന്തിട്ടാ സംഭവം? പ്രസാദമാ. ഓ പ്രസാദ കൊതിച്ചക്ക് പ്രസാദമാ ഇത്. ശബരിമലയിലെയാന്ന് തോന്നുന്നുണ്ട്. ആണോ? പ്രസാദമാണോ? അമ്മ നോക്കട്ടെ, അമ്മ നോക്കട്ടെ.
അമ്പലത്തില്
അവിടെ വെച്ച് മാറിക്ക്. ആ അതെ, പ്രസാദമാട്ടോ. അയ്യോ, ഇത് എന്തോരു പ്രസാദാടാ. വാവ്, സന്തോഷായി ഇവിടെ ഒരാൾക്ക്. പോയി കഴിച്ചോ, എടുത്ത്
അമ്മക്കില്ലേ
കഴിക്കാം. പൊക്കോ, ഞാൻ തിന്നോളാം.
എല്ലാം തിന്നമ്മ.
തനിക്ക് വേണ്ടേ?
എല്ലാ സദ്യക്കും
ആ അമ്മാതിരി തിന്നിട്ടുണ്ടല്ലേ രാവിലെ തൊട്ട് പ്രസാദം തീറ്റി. അപ്പൊ ശക്തിക്കും അമ്മ തിന്നോളാം. തന്നേക്ക്.
തിന്നോ.
ഓക്കെ.
എനിക്ക് അമ്മൂമ്മ ഉമ്മ തന്നു. അമ്മൂമ്മ ഉമ്മ അവിടെ പള്ളി കയറി പോന്നു.
ആ അമ്മുമ്മ ഉമ്മ വന്നു പ്രസാദം കൊടുത്തിട്ട്.
പള്ളി കണ്ടു.
അപ്പം ഞാൻ പോയേച്ചൊക്കെ വീട്ടിൽ വന്നു കേട്ടോ. വീഡിയോയ്ക്ക് വൈൻഡപ്പ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ നമ്മുടെ വിശേഷമൊക്കെ ഇത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. രാവിലെ തൊട്ട് ഓരോ പണികളും കാര്യങ്ങളൊക്കെയാണ്. കുറേ ഒന്നും അങ്ങ് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല കേട്ടോ. എന്തോ എത്തിപ്പിടിക്കാൻ പറ്റാത്ത കണക്ക്. ഇപ്പം സ്റ്റാർട്ടിങ് അല്ലേ, ഒറ്റയ്ക്ക് നിന്നിട്ട്. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് സ്ട്രഗിളൊക്കെ ഉണ്ടാവും. എന്തായാലും ഡെയിലി വീഡിയോ ആയിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്കറിയില്ല എത്രമാത്രം സക്സസ് ആയിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും മാക്സിമം ഡെയിലി വീഡിയോ ഇടാൻ വേണ്ടി ശ്രമിക്കുക. അതുകൊണ്ടൊക്കെ എൻ്റെ മുഖം നിറച്ച് കുരുക്കളായി കേട്ടോ. എന്തിൻ്റെ അലർജിയാണെന്ന് എനിക്കറിയില്ല ഗൈസ്, ഭയങ്കരമായിട്ട് കുരുക്കളായി. ഞാൻ ഓൾറെഡി ഒരു ഡോക്ടറെ കാണുന്നുണ്ട്, കണ്ട് മരുന്ന് കാര്യങ്ങളൊക്കെ മേടിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ എടുത്ത് പറഞ്ഞ അല്ലെങ്കിൽ ഇനി അതായിരിക്കും കേട്ടോ കമൻറ്റ്, എന്തടി നിന്റെ മുഖം നിറച്ച് പുണ്ണ് പോണ കായില്ലോ എന്ന് ചോദിച്ചിട്ട് അതിന് കുറേ പേര് കളിയാക്കാണ്ടുണ്ടാവും. മെഡിസിൻ ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ കുരു എന്നൊക്കെ പറയുന്നത് വരും പോകും, അതങ്ങനെ ഉള്ളതാണ്. അത്ര വലിയ നമ്മൾ ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ അതും പറഞ്ഞ് കളിയാക്കാൻ എനിക്കുള്ളതാട്ടോ. മുഖത്ത് കുരുക്കളൊക്കെ വരുമ്പോഴത്തേക്ക് കുറേ പേര് വരും കളിയാക്കാൻ, എന്താ മുഖം ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട്. അറിയില്ല, ചിലപ്പോൾ എന്തെങ്കിലും അലർജിയോ കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഞാൻ ഫേസിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇടുന്ന ഒരാളൊന്നുമല്ല. ഇപ്പോൾ ഉള്ള സൺസ്ക്രീം അല്ലാത്ത ക്രീമൊക്കെ എനിക്ക് ഡോക്ടർ തന്നാണ്. ഫേസ് വാഷൊക്കെ ഡോക്ടർ മേടിപ്പിച്ചേക്കുന്നതാണ് പുതിയതായിട്ട്. നോക്കട്ടെ, 1 മന്ത് എന്തായാലും മരുന്നൊക്കെ കഴിക്കാനായിട്ടാണ് പറഞ്ഞേക്കുന്നത്. ഞാനിത് കാണിക്കത്തൊന്നും ഇല്ലായിരുന്നു ഹോസ്പിറ്റലിൽ, പക്ഷെ എനിക്ക് നല്ല ചൊറിച്ചിലുണ്ട് കേട്ടോ. ഈ കുരുവൊക്കെ വന്നിട്ട് ഭയങ്കര ചൊറിച്ചിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ കാണിച്ചത്.
ഞാൻ ചൂട്ടില് കൊണ്ടയില്ലേ?
ആശുപത്രിയിൽ കൊണ്ടുപോയില്ലേന്ന് ഒരാൾ ചോദിക്കുന്നു കേട്ടോ. ഒരാൾക്ക് ഇന്നലെ വൈകിട്ട് നല്ല പനി ഉണ്ടായിരുന്നു അല്ലേ? അപ്പൊ മാറിയില്ലേ, പിന്നെ എന്തിനാ ആശുപത്രിയിൽ പോകുന്നത്?
ദേ വിളിക്കുന്നു.
എനിക്കൊരു കോള് വരുന്നുണ്ട് ഗൈസ്, അത് എടുത്തിട്ട് ബാലൻസ്. അപ്പോൾ വൈൻഡപ്പ് വീഡിയോ ഒക്കെ കൊടുത്തോണ്ടിരുന്നപ്പോഴത്തേക്ക് വിളിച്ചത് നമ്മുടെ റീനാൻറ്റിയാണ് കേട്ടോ, കോയമ്പത്തൂരിൽ നിന്ന്. അപ്പോൾ വിച്ചു പോയ വിശേഷങ്ങളും ഒക്കെ വിച്ചുവിന്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് വിളിച്ചതാണ്. ഒരുപാട് സന്തോഷമായി കേട്ടോ. കുറേ നാൾ കൂടിയിട്ടാണ് റീനാൻറ്റിയായിട്ട് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ കൃഷ്ണക്കുട്ടി 10ാം ക്ലാസ്സിലാണ്. അവിടെ ചെറുതായിരുന്നപ്പോൾ കുഞ്ഞായിരുന്നപ്പോൾ കണ്ടതാട്ടോ. അപ്പോൾ വലിയ കുട്ടിയായി കാണാനായിട്ടൊക്കെ ആഗ്രഹമുണ്ട്, എപ്പോഴെങ്കിലും കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഒന്നാം തീയതി ആയിട്ട് നല്ലൊരു ഡേ ആയിരുന്നു. കുറേ സന്തോഷങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല സന്തോഷമുള്ളൊരു ഡേ, എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക സന്തോഷം. ഈ ഒരാഴ്ചയായിട്ട് ഇങ്ങനെ വിച്ചില്ലാത്തതുകൊണ്ട് ഒരു വിഷമോ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ എല്ലാത്തിൽ നിന്നും എന്തോ ഭയങ്കര ഒരു സന്തോഷമുള്ള പോണക്ക് മനസ്സിന് തോന്നുന്നു, എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം, ബെല്ലൈക്കൻ പിടിച്ച് പൊട്ടിക്കാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.